ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈന്തപ്പഴം അലുവയാണ്. അതിനായി നമുക്ക് ഈന്തപ്പഴം കുരു കളഞ്ഞ് എടുക്കാം. മിക്സിയിലെ ജാറെടുത്ത് ഈന്തപ്പഴം അതിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി പേസ്റ്റ് രൂപത്തിലേക്ക് അരയ്ക്കുക. ഒരു സോസ് പാൻ എടുത്ത് 3 ടീസ്പൂണോളം നെയ്യ് അതിലേക്ക് ഒഴിക്കുക. ഇനി നമ്മൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് വറുത്ത് ഒരു ഗോൾഡൻ കളർ വരുമ്പോൾ കോരിയെടുക്കുക. അതുപോലെ തന്നെ മുന്തിരിയും വറുത്ത് കോരുക. തീ കുറച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴ പേസ്റ്റ് അതിലേക്ക് ഒഴിക്കുക. തീ കുറച്ച് വെച്ച് ചെയ്യുന്നത് ചട്ടിയുടെ ഉള്ളിൽ പിടിക്കാതിരിക്കാനാണ്. ഈന്തപ്പഴ പേസ്റ്റ് നന്നായി വഴറ്റിയെടുക്കുക, ചട്ടിയിൽ പിടിക്കാതെ. അടുത്തതായി 2 ടീസ്പൂൺ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കുന്നത്. ഈന്തപ്പഴത്തിന് മധുരമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. ഈന്തപ്പഴ പേസ്റ്റ് നന്നായി 5 മിനിറ്റ് വഴറ്റിയെടുക്കുക. നെയ്യ് തെളിഞ്ഞു വന്നതിന് ശേഷം 2 ടീസ്പൂൺ ഏലക്കായപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അടുത്തതായി ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് മിക്സായതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൈയെടുക്കാതെ 5 മിനിറ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഈന്തപ്പഴ പേസ്റ്റ് വെള്ളമൊക്കെ വറ്റി കട്ടിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലേക്ക് നെയ്യ് പുരട്ടി ഈ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അത് സെറ്റാവാൻ അരമണിക്കൂർ വെക്കണം. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴം ഹൽവ ശരിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ പറയണം.
അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.
ബൈ.